ർക്കാടി കറുപ്പിനോട് ഇത്ര വെറുപ്പ് നിന്റെ മുടി കറുപ്പല്ലേ നിന്റെ കണ്ണിലെ കൃഷ്ണമടി കറുപ്പല്ലേ എടി സത്യഭമ്മ നീ എന്താ വിചാരിച്ചത് എടി കലാകാർക്ക് തറുപ്പ വെളുപ്പ എന്നൊന്നും ഇല്ല മനസ്സിലായോ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന കലാകാരന് നീ അതിശേപിച്ചത് വളരെ മോശമായി പോയി കലാകാരൻ ഒന്നിനെ തൊട്ടാല് നോവാൻ കുറച്ചുപേരുണ്ട് കലയെ ജീവശ്വാസമായി കാണുന്നവര് കലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവര് അവനെ കണ്ട കാക്കയുടെ നിറമാണ് അവനെ കാക്കയുടെ നിറമാണ് അവനെ കണ്ട സഹിക്കില്ല എന്ന് പറഞ്ഞു നിന്റെ ഭർത്താവ് പൂവമ്പഴം പോലെ ഇരിക്കുന്ന ആളായിരിക്കും നിന്റെ കുഞ്ഞുങ്ങളും അങ്ങനെ ആയിരിക്കും പക്ഷെ നീ പെറ്റ ഒന്ന് കറുത്തതാണെങ്കിൽ നീ ആ കുഞ്ഞിന് മൊല കൊടുക്കില്ലേ കൊടുക്കില്ലേ നീ ആ കുഞ്ഞിനെ സമൂഹ മധ്യത്തിൽ കൊണ്ടുപോകാതെ വീടിന്റെ സീനിയർ കലാകാരിയാണ് മോഹിനിയാട്ട കലാകാരിയാണ് നീ സത്യമാമേ രാമകൃഷ്ണനെ നീ അധിക്ഷേപിച്ചപ്പോ ഞങ്ങള് കലാകാര് പറയുകയാണ് നീ ഇനി കാലിൽ ചിലങ്ക കെട്ടാൻ പാടില്ല ഒരിക്കലും നീ ഇനി കാലിൽ ചിലങ്ക കെട്ടാൻ പാടില്ല ഒരു ക്യാൻസർ സർവൈവറായ ഞാന് ഈ വാർത്ത അറിഞ്ഞപ്പോ ഓടി എത്തിയത് എന്റെ ആരോഗ്യസ്ഥിതി മറന്ന് ഓടിയെത്തിയത് നീ ഒന്നോർത്തോ സൗന്ദര്യം എന്നുള്ളത് വെറു ക്ഷണികമാണ് അസുഖം വന്നാൽ മതി നമ്മുടെ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് നശിക്കാൻ നീ എന്താ പറഞ്ഞത് ഒരു പുരുഷൻ കാലകറ്റി മോഹിനിയാട്ടം ചെയ്യുന്നത് കണ്ടാൽ അരോചകമാണെന്ന് സ്റ്റേജിൽ ഒരു പുരുഷൻ കയറി മോഹിനിയാട്ടം ചെയ്യുമ്പോ നീ കാലിന്റെ ഇടയിലോട്ടാണോ നീ നോക്കുന്നത് ഏ അത്രയധികം വൈകാരിക വിക്ഷോഭം കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ പേര് പ്രിയാശ എന്നാണ് ഒരിക്കലും ഒരു കലാകാരോട് പറയാൻ പറ്റാത്ത കാര്യമാണ് നീ പറഞ്ഞത് ഇതിനെ പൊതു സമൂഹ മത്യത്തിൽ വെച്ച് ഞാൻ പറയുകയാണ് കലാകാരൻ ഒറ്റക്കെട്ടായി നിന്ന് അവരെ കൊണ്ട് പൊതുമാപ്പു അറിയിക്കണം ഒരു പെണ്ണിന് എന്തെങ്കിലും ഒരു വിഷമം നേരിട്ടാല് പെണ്ണുങ്ങളെല്ലാം കൂട്ടത്തോടെ വരും പക്ഷെ ഒരു പുരുഷനൊരു ആവശ്യം വരുമ്പോ ഒരു വേദന വരുമ്പോ അവന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല പുരുഷവർഗത്തെ മുഴുവനാണ് അധിക്ഷേപിച്ചത് കലാകാർക്കിടയിൽ നിറവും സൗന്ദര്യമൊന്നും ഒരു ഘടകമല്ല നീ എന്താ കരുതിയത് മാത്രം ഉള്ളതാണ് കല എന്നാണോ മോഹിനിമാരുടെ മാത്രമാണ് മോഹിനിയാട്ടം എന്നാണോ ആരാണ് ഇത് എഴുതി വെച്ചത് ഏ ഈ കലാകാരെ അധിക്ഷേപിക്കുവാനുള്ള ആ ഒരു ഇന്ത്യ ഒരു ചീഞ്ഞു നാറിയ മനസ്സെന്ന് തന്നെ ഞാൻ പറയും കലാമണ്ഡലം സത്യഭാമ കലാമണ്ഡല സത്യഭാമ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ മനസ്സിന് പുഷ്പരോഗം ബാധിച്ചിട്ടുള്ള പോലെ പെറ്റതള്ള സഹിക്കുമോ അവനെ കണ്ടാൽ പെറ്റതള്ള സഹിക്കുമോ എന്ന് അധിക്ഷേപിച്ച് സംസാരിച്ചു ആ അമ്മയുടെ മകനാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്ന കലാഭവമണി എന്ന് പറയുന്ന വലിയ കലാകാരൻ നിറം കൊണ്ടല്ല അദ്ദേഹം കഴിവുകൊണ്ടാണ് അദ്ദേഹം ഉന്നതങ്ങളിലെത്തിയത് അതോ ഇനി നിനക്ക് വൈറലാകാനുള്ള പരിപാടിയാണോ ഈ ഒരു പ്രഹസനത്തിലൂടെ നീ കാണിച്ചത് ഈ പ്രഹസനം നീ കാണിച്ചത് നിന്നെ ആരും അറിയും ഈ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലൂടെയാണ് ഞാൻ പോലും നിന്നെ അറിഞ്ഞത്